നമസ്കാരം. ഇന്നലെ കോഴിക്കോട് കോന്നാട് ബീച്ചിൽ മഹിളാ മോർച്ചക്കാരുടെ സദാചാര ഗുണ്ടായിസം നടന്നതായി മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ദൃശ്യങ്ങൾ സഹിതമാണ് മലയാളത്തിലെ പ്രമുഖ ചാനലുകളെല്ലാം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മഹിളാ മോർച്ചക്കാർ ചൂലുമെടുത്താണ് ബീച്ചിലിരുന്ന കമിതാക്കളെ തല്ലിയോടിച്ചത് എന്നായിരുന്നു പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ ദൃശ്യങ്ങളിൽ തലയിൽ തട്ടമിട്ട മുസ്ലിം സ്ത്രീകളും ഉണ്ടായിരുന്നു. ഇനി അവരും മഹിളാ മോർച്ചക്കാരാണ് എന്നുള്ള വാദം ആരെങ്കിലുമൊക്കെ ഉയർത്തുമോ എന്നെനിക്കറിയില്ല. എന്നാൽ എന്താണ് വാസ്തവം? ബീച്ചിൽ വന്നിരിക്കുന്ന കമിതാക്കളുടെ ചേഷ്ടകൾ അതിരുവിടുന്നത് പതിവായപ്പോഴാണ് പരിസരവാസികളായ വീട്ടമ്മമാർ ചൂലുമെടുത്ത് രംഗത്തിറങ്ങിയത്. അവർ തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങൾ ചൂല് കയ്യിലെടുത്തു എന്നേയുള്ളൂ, ആരെയും മർദ്ദിച്ചില്ല, ആരെയും അസഭ്യം പറഞ്ഞില്ല, ആരെയും ഭീഷണിപ്പെടുത്തിയില്ല എന്നൊക്കെ. എന്തായാലും സംഭവം അറിഞ്ഞെത്തിയ പോലീസുകാർ നോക്കി നിന്നെന്നും ഇടപെട്ടില്ല എന്നുമൊക്കെ മാധ്യമങ്ങൾ തട്ടിവിടുന്നത് കേട്ടു. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ചെറിയ കുട്ടികളും കൗമാരക്കാരുമൊക്കെയുള്ള വീടുകൾ ഈ ബീച്ചിൻ്റെ പരിസരത്തുണ്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ കുറ്റിയും പറിച്ചു കൊണ്ടുവരുന്ന കമിതാക്കൾക്ക് പരിസരമോ പരിസരവാസികളോ കുട്ടികളോ പട്ടികളോ ഒന്നും പ്രശ്നമല്ല. ഇതിനൊരു ഉദാഹരണം പറയാം. തലസ്ഥാനത്തെ കാര്യം തന്നെ എടുക്കാം. തിരുവനന്തപുരത്തെ കനകക്കുന്ന്, മ്യൂസിയം, വേളി, ശംഖുമുഖം എന്നിവിടങ്ങളിലൊക്കെ കുടുംബത്തോടുകൂടി ആർക്കെങ്കിലും പോകണമെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കണം. രാത്രിയല്ല, പകലത്തെ കാര്യമാണ് പറയുന്നത്. ഇരുപത് വയസ്സ് പോലും തികയാത്ത കുട്ടികൾ, അക്കൂട്ടത്തിൽ ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ട്. ഈ കുട്ടികൾ കാണിക്കുന്ന ചേഷ്ടകൾ കണ്ടാൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറപ്പ് തോന്നാം. പലപ്പോഴും ചെറിയ കുട്ടികളുമായി ഇവിടങ്ങളിൽ അബദ്ധത്തിൽ വന്നുപെടുന്ന അച്ഛനമ്മമാരൊക്കെ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് പോകുന്നത് കണ്ടാൽ സഹതാപം തോന്നും. ഇതൊക്കെ ഒരുപക്ഷെ നമ്മുടെ ചിന്താഗതിയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. കാരണം ഇടതുപക്ഷ സഹയാത്രികരെ പോലെയുള്ള വിശാല മനസ്കതയൊന്നും നമുക്കില്ല. ഇങ്ങനെ വന്നിരിക്കുന്ന കുട്ടികളിൽ പലരും ക്ലാസ് കട്ട് ചെയ്തു വരുന്നവരാണ്. ഒരു പൊതുസ്ഥലമാണെന്നത് പോലും മറന്നുകൊണ്ട് മടിയിലിരുത്തി കാമുകിക്ക് ചോറ് വാരിക്കൊടുക്കുന്ന മീശ മുളയ്ക്കാത്ത കാമുകന്മാരൊക്കെ കനകക്കുന്നിലെയും മറ്റും സ്ഥിരം കാഴ്ചയാണ്. പരിസരമൊന്നും അവരെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല. അതുപോലെ തന്നെയാണ് പാളയത്തുള്ള ഒരു വ്യാപാര സമുച്ചയം. അവിടെയും പടിക്കെട്ടുകളിൽ കൗമാരക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും പരിസരം മറന്നിരുന്നു സല്ലപിക്കുന്നത് കാണാം. കുടുംബത്തോടെ വരുന്നവർക്കാണ് ഇത്തരം കാഴ്ചകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നാല് ചുമരുകൾക്കുള്ളിൽ കാണിക്കേണ്ടതൊക്കെ പൊതുസ്ഥലത്ത് കാണിക്കുമ്പോൾ അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. പൊതുസ്ഥലം എല്ലാവരുടേതും കൂടിയാണല്ലോ. എന്നാലും ചോദിക്കാനോ വിലക്കാനോ പാടില്ല. എങ്കിൽ സദാചാര പോലീസായി ചാപ്പകുത്തും, കേസാകും, പുലിവാല് പിടിക്കും. അതുകൊണ്ട് പലരും ഇതൊക്കെ കണ്ടാലും കാണാത്ത ഭാവത്തിൽ ഒഴിഞ്ഞു മാറി അങ്ങ് പോകും. ഇപ്പോൾ പാളയത്തെ ഈ വ്യാപാര സമുച്ചയത്തിനടുത്തുള്ള റോഡ് ഇരുന്നൂറോ മുന്നൂറോ മീറ്ററേ ഉള്ളൂ. ഈ റോഡ് നൈറ്റ് ലൈഫിന് വേണ്ടി സജ്ജമാക്കുകയാണ്. ഓണത്തോടുകൂടി തുറന്നു കൊടുക്കും. ഹാപ്പിനെസ് സ്ട്രീറ്റ് എന്നാണത്രേ കോടികൾ മുടക്കി നവീകരിക്കുന്ന ഈ റോഡിനിട്ടിരിക്കുന്ന പേര്. തലസ്ഥാനത്ത് തന്നെയുള്ള മാനവീയം വീഥിയുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കി രാത്രി ജീവിതത്തിനു വേണ്ടി നമ്മുടെ സർക്കാർ നിർമ്മിച്ചതാണിത്. ഈ വീഥിയിലും പരിസരത്തും ലഹരി മരുന്നിൻ്റെ വിപണനവും ഇടപാടുമുണ്ടെന്ന് ഒരു സി പി എം നേതാവ് തന്നെ സമൂഹ മാധ്യമത്തിൽ കുറിപ്പിടുകയും അത് വിവാദമാകുകയും ഒക്കെ ചെയ്തതാണ്.
ഈ മാനവീയം വീഥി തുറന്നു കൊടുത്തിട്ട് മാസം ആറാകുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ അക്രമ സംഭവങ്ങൾ പതിവാണ്. പോലീസിന് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതാണ് മാനവീയം വീഥിയിലെ സ്ഥിതി. നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം മ്യൂസിയം വളപ്പിൽ ഇതുപോലെ കമിതാക്കളുടെ വൈകൃതം അതിരുവിട്ടപ്പോൾ കണ്ടുകൊണ്ടിരുന്നവർ പോലീസിലറിയിച്ചു. ആദ്യം പിങ്ക് പോലീസ് സ്ഥലത്തെത്തി. കമിതാക്കൾ പതിവ് പോലെ ഇടതുപക്ഷക്കാരാണ്. പോലീസിനോട് തട്ടിക്കയറി. പിങ്ക് പോലീസ് മ്യൂസിയം പോലീസിനെ അറിയിച്ചു. മ്യൂസിയം പോലീസ് സ്ഥലത്തെത്തി. അവരോടും കമിതാക്കൾ തട്ടിക്കയറി. അവിടെ നിന്നുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ ലൈവിട്ടു. തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നവരാണെന്നായിരുന്നു കമിതാക്കളുടെ വാദം. ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും പോകാൻ ഇവർ തയ്യാറായില്ല. കൊണ്ടുപോകേണ്ടത് പോലീസിന്റെ അഭിമാന പ്രശ്നമായി. ഒടുവിൽ കരഞ്ഞും കാലു പിടിച്ചുമൊക്കെ പോലീസ് കമിതാക്കളെ സ്റ്റേഷനിൽ എത്തിച്ചു. ഈ സംഭവം നടന്ന രണ്ടു ദിവസത്തിനു ശേഷം ഇതേ കമിതാക്കൾ പോലീസിനെയും നാട്ടുകാരെയും വെല്ലുവിളിച്ചുകൊണ്ട് മ്യൂസിയം വളപ്പിൽ വെച്ച് കേക്ക് മുറിച്ചു. ഇപ്പോൾ ആ കമിതാക്കളുടെ അവസ്ഥ എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഇനി നമുക്ക് കോന്നാട് ബീച്ചിലേക്ക് വരാം. പരിസരവാസികളായ സ്ത്രീകൾ എതിർപ്പുമായി രംഗത്തെത്തിയതിനു ശേഷം ഇതിൻ്റെ എല്ലാം മൊത്ത കച്ചവടക്കാർ, അതായത് ഡിവൈഎഫ്ഐക്കാർ രംഗത്ത് വന്നു. ചാനൽ ചർച്ചകളിലൊക്കെ സി പി എമ്മിനെയും പിണറായി വിജയനെയും ന്യായീകരിക്കാൻ വന്നിരുന്ന തേഞ്ഞൊട്ടുന്ന ഒരു ഡിവൈഎഫ്ഐ നേതാവുണ്ട്, പേര് വസീഫ്. കോന്നാട് ബീച്ചിൽ വന്നു നിന്ന് ഈ വസീഫ് ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. ഇവിടെ സദാചാരക്കാർ ചമയാൻ വരുന്ന മോർച്ചക്കാരെ മോർച്ചറിയിലേക്ക് അയക്കും എന്നൊക്കെയാണ് സഖാവ് വസീഫ് തട്ടിവിട്ടത്. ആ വീട്ടമ്മമാർ കയ്യിലിരുന്ന ചൂല് മാറി പിടിച്ചൊരെണ്ണം കൊടുത്താൽ കോന്നാട് ബീച്ചിൽ നിന്ന് സഖാവ് വസീഫ് ഓടുന്ന ഓട്ടം ഇങ്ങ് എ കെ ജി സെന്ററിന്റെ വരാന്തയിൽ വന്നേ നിർത്തൂ എന്നത് വേറെ കാര്യം. എന്തിൻ്റെ പേരിലായാലും പൊതുസ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം പൊതുസ്ഥലങ്ങൾ എല്ലാവരുടേതും കൂടിയാണ്. പൊതുസ്ഥലങ്ങളിൽ പോലും ഇത്തരത്തിൽ പെരുമാറിയാൽ നായ്ക്കളും മനുഷ്യരും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. ഡിവൈഎഫ്ഐയെ നമ്മൾ മറ്റുള്ളവരോട് താരതമ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് ഇത്തരത്തിലുള്ള ഒരു തലമുറയെയാണ് ആവശ്യം. ദാ ഇക്കഴിഞ്ഞ ആഴ്ച തന്നെ കൊല്ലം ശാസ്താംകോട്ടയിൽ എസ് എഫ് ഐക്കാരിയെ ഡിവൈഎഫ്ഐക്കാരൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിലും ഒരു ഡിവൈഎഫ്ഐ സഖാവിന്റെ കയ്യൊപ്പുണ്ട്. അതും ഇക്കഴിഞ്ഞയാഴ്ചയാണ്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതി തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിൽ കോടതി വെറുതെ വിട്ട അർജുൻ എന്ന നരാധമനും ഡിവൈഎഫ്ഐ നേതാവ് തന്നെ. തിരുവനന്തപുരത്ത് സഹപ്രവർത്തകയോട് മോശമായി പെരുമാറുകയും മുപ്പതോളം സ്ത്രീകളുമായി ബന്ധപ്പെടുകയും ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുകയും ചെയ്തതും ഡിവൈഎഫ്ഐ സഖാവ് തന്നെ. അതുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരുടെ എതിർപ്പിലൊന്നും അതിശയോക്തി തോന്നുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ പോലും ഇതിനെ സദാചാര സംഭവമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് പെരും നുണയാണെന്ന് പൊതുജനങ്ങളെങ്കിലും തിരിച്ചറിയണം. എന്തായാലും കോന്നാട് ബീച്ചിൽ നടന്നത് സദാചാര പോലീസ് ചമയലാണെന്ന അഭിപ്രായം എനിക്കില്ല. ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾക്ക് ഒരറുതി അല്ലെങ്കിൽ ഒരു അതിർവരമ്പ് ഉണ്ടാക്കേണ്ടത് നമ്മുടെ നിയമം തന്നെയാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ പൊതുജനങ്ങൾ കുറ്റിച്ചൂല് കയ്യിലെടുത്തു എന്നിരിക്കും.